അങ്ങനെ മനു രാജീവിൻ്റെ സമ്മതത്തോടെ നെടുമ്പുരയ്ക്കലേക്ക് വരികയാണ്. മനു വന്നത് വൈജയ്ക്ക് തീരെ പിടിച്ചിട്ടില്ല. വൈജ പ്രതീക്ഷിച്ചത് രാജീവിനെയാണ്. രാജീവ് വന്ന് അലീനേനെ വലിച്ചിറക്കി കൊണ്ടുപോകുന്നതും പുറത്താക്കുന്നതും ഒക്കെയായിരുന്നു വൈജയുടെ മനസ്സിൽ. പക്ഷെ മനുവിനെ കണ്ടതും വൈജ ഇതൊന്നും ശരിയായില്ല എന്ന് പറഞ്ഞ് അകത്തേക്ക് കയറി പോകുന്നുണ്ട്. അങ്ങനെ മനു ആദ്യം മുത്തശ്ശിയുടെ അടുക്ക് പോവുകയാണ്. മുത്തശ്ശിയുടെ അഭിപ്രായം ചോദിക്കുന്നു. മുത്തശ്ശി എന്താ എന്താ ഇനി ചെയ്യുക എന്നൊക്കെ ചോദിക്കും. മുത്തശ്ശി പറയുന്നു, ഈ കുടുംബത്തിന് വേണ്ടി എന്തായാലും അവൾ പോയേ പറ്റൂ. അതിപ്പോൾ നമുക്ക് അവൾ എത്ര ഉപകാരത്തിനെത്തിയാലും ഈ കുടുംബത്തിൻ്റെ നന്മയ്ക്കും കുടുംബം തകരാതിരിക്കാൻ വേണ്ടിയിട്ടും അലീന ഇവിടുന്ന് പോകണം. അപ്പോൾ മനു അതെ അത് ശരിയാണെന്ന് പറയുന്നു. അങ്ങനെ മനു ബാലേന്ദ്രൻ്റെ അടുക്ക പോകുന്നുണ്ട്. ബാലേന്ദ്രനുമായിട്ട് സംസാരിക്കുന്നുണ്ട്. കുറച്ച് ദിവസത്തേക്കെങ്കിലും അലീനയെ മാറ്റി നിർത്തിക്കൂടെ എന്ന് ബാലേന്ദ്രൻ ചോദിക്കുമ്പോൾ ഇല്ല, അത് ശരിയാകില്ല എന്ന് പറഞ്ഞിട്ട് മനുവിനെ ശാസിക്കുകയാണ് ബാലേന്ദ്രൻ. എന്താണ്, എന്താ പ്രശ്നം, അതെന്താ ശരിയാകാത്തതെന്നൊക്കെ ചോദിക്കുന്നുണ്ട് മനു. അപ്പോൾ അത് നിന്നോട് പറയാനുള്ള സമയമായിട്ടില്ല, അത് സമയമാകുമ്പോൾ പറയാ എന്ന് ബാലേന്ദ്രൻ മനുവോട് പറയുന്നുണ്ട്. അങ്ങനെ മനു അലീനയുടെ അടുത്തേക്ക് പോകുന്നു. അലീനയോട് പറയുന്നു, എന്താ നീ എന്താ ഇന്ന് പോകാഞ്ഞത്? പോകാൻ റെഡിയായിട്ട് നിന്നിട്ട് എന്താ പോകാത്തത്? എനിക്കിവിടുന്ന് പോകാൻ പറ്റില്ല മനുവേട്ടാ, എനിക്കതിന് സാധ്യമാകില്ല. ഇത്ര നാളത്തെയും പോലെയല്ല, അത് വലിയ പ്രശ്നങ്ങൾ ഈ വീട്ടിലുണ്ടാക്കും. അപ്പോൾ മനു ചോദിക്കുന്നുണ്ട്, എന്ത് പ്രശ്നം, എന്താ എന്താ നീ പറയുന്നത്? അപ്പോൾ അലീന പറയുന്നുണ്ട്, അതെനിക്കിപ്പോൾ പറയാൻ പറ്റില്ല, അതെനിക്ക് ആരോടും ഇപ്പോൾ പറയാൻ പറ്റില്ല എന്ന് പറയുന്നുണ്ട്.